ഹായ് കൂട്ടുകാരെ, നമുക്കൊരു kadachakkacurry വെച്ച് നോക്കിയാലോ. ഇത് ഇറച്ചിക്കറി ടേസ്റ്റിലാണ് ഈ കടച്ചക്ക കറി വെക്കുന്നത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി കഴുകി എടുത്തുകൊണ്ട് വരാം. കടച്ചക്ക അരിയുമ്പോൾ ഇച്ചിരി വെള്ളത്തിൽ അരിയണം കേട്ടോ, അല്ലെങ്കിൽ അത് കറവിൽ വീഴും. അപ്പോൾ ഇത് ചെത്തി കഴുകി എടുത്തുകൊണ്ട് വരാം. കടച്ചക്ക ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്കിട്ട് വാരിയെടുക്കാം. വെള്ളത്തിൽ നിന്ന് വാരിയെടുക്കാം. ഞാൻ രണ്ട് പ്രാവശ്യം കഴുകി എടുത്തേക്കുന്നതാണ്. ഈ കടച്ചക്കയ്ക്കും ചെറിയൊരു മുളഞ്ഞും പോലെയൊക്കെ ഉണ്ട്. വെള്ളത്തിലേക്ക് അരിയുകയും ചെയ്യണം, അല്ലേ ഇതിന് കറവിൽ വീഴും. നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിനകത്തേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൈ കൊണ്ട് അങ്ങ് തിരുമാണെങ്കിൽ അതിൻ്റെ ആ മുളഞ്ഞിനങ്ങ് മാറി. ഇച്ചിരി വെളിച്ചെണ്ണ മുളഞ്ഞിൻ്റെ ഒട്ടൽ മാറിക്കിട്ടും. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി നമുക്ക് വേകാൻ അടുപ്പേ വെക്കാം. രണ്ട് കറിവേപ്പിലയും കൂടെ ഇടണം. നന്നായിട്ട് വെന്ത് വരട്ടെ. കറിവേപ്പില ഇട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാം ആദ്യം. നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് അടുപ്പിലേക്ക് വെക്കാം. തീ കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. ഇതൊന്ന് അടച്ചു വെക്കാം, വേട്ടെ. കടച്ചക്കയ്ക്കുള്ള അരപ്പിനുള്ളത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിയുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം അരിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്. വറ്റൽമുളക് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കുരുമുളകുണ്ട്. നമുക്കൊരു പാൻ അടുപ്പേ വെച്ച് ഇതെല്ലാം കൂടി ഇത് വറുത്തെടുക്കാം. പാൻ അടുപ്പേ വെച്ച് ചൂടായിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. മുറിച്ചിട്ട് കൊടുക്കണം, വേഗം മൂത്ത് കിട്ടും. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചെറിയ ഉള്ളി, മല്ലി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കുറച്ച് മൂപ്പ് വന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വന്നിട്ട് പെരിഞ്ജീരകം ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മൂത്ത് വരട്ടെ. മല്ലിയും മുളകും തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. 2-3 കുരുമുളക് എടുത്ത് വെച്ച് അതും കൂടി ഇടാം. അത് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഒരു ടീസ്പൂൺ മീറ്റ് മസാല കൂടെയുണ്ട്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടച്ചിട്ട് അതിനകത്തേക്കിട്ട് വെള്ളം ഒഴിക്കാതെ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്യുക. ഒന്ന് തണുക്കാൻ വെക്കാം. തേങ്ങയും മുളകും നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരല്പം എണ്ണ ഒഴിച്ച് കടുക് താളിക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ 3 വറ്റൽമുളക്, രണ്ട് കറിവേപ്പില. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ല മഴയാണ്, അവിടെ സൗണ്ട് ഇച്ചിരി കുറയും. എല്ലാവരും സഹകരിക്കുക. എണ്ണയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി ഒന്ന് ചുമന്ന് വരണം. ഉള്ളിയൊക്കെ ചുമന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കണം. അതിലേക്ക് വെന്ത കടച്ചക്ക ഇട്ട് കൊടുക്കാം. കടച്ചക്ക നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇച്ചിരി അഞ്ചാറ് ചെറിയ ഉള്ളി, 2 കൊത്ത് തേങ്ങയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇറച്ചി കറി വെക്കുന്ന പോലെ തന്നെ ടേസ്റ്റ് വരണ്ടേ? അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കുക. അരപ്പിട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ജാറ് കഴുകി വെള്ളം കൂടെ ഒഴിക്കാം. കടച്ചക്കയ്ക്ക് അറിയാം അധികം കൊഴുപ്പില്ലാത്തതാണ്. നമ്മളിത് അരച്ച അരപ്പിൻ്റെ അനുസരിച്ച് നമുക്ക് എന്തേരം ചാറ് വേണോ അതനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്യുക. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. നമ്മുടെ kadachakkacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇറച്ചിക്കറി വെക്കുന്ന അതേ ടേസ്റ്റിലാണ് നമ്മൾ കടച്ചക്ക വെച്ചിരിക്കുന്നത്. അപ്പോൾ കടച്ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നും ചെയ്തു തരുന്ന ഉപകാരങ്ങളുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.